ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പേപ്പറും പേനയായിട്ട് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഡൗട്ട് തോന്നും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചലഞ്ച് ചലഞ്ച് അല്ല, ആ ചലഞ്ച് എന്ന് പറയാല്ലേ വേണമെങ്കിൽ. ചെയ്യാൻ പോകുന്നത് ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് അനിയത്തിയുണ്ട്, കല്യാണി എന്നാണ് പേര്. അപ്പം നമ്മൾ രണ്ടുപേരിൽ ആരാണ് അവളെ കുറ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ അവർ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ അത് ഞങ്ങളോട് ചോദിക്കും, ഞങ്ങൾ ബുക്കിൽ എഴുതും. അപ്പം നമുക്ക് രണ്ടുപേരിൽ ആർക്കാണ് അവളെ കൂടുതൽ മനസ്സിലായിട്ട് നോക്കിയിട്ടുള്ളതെന്ന് നോക്കാം. തുടങ്ങാം.
തുടങ്ങാം.
ചോദിച്ചോ.
Favourite colour?
Copy അടിക്കല്ലേ എൻ്റെ?
പറയട്ടെ?
ആ പറ.
പിങ്ക്.
ഞാൻ ബ്ലൂ. നീയാ?
ഡാർക്ക് ബ്ലൂ പോയി.
തെറ്റിപ്പോയി. അടുത്ത question please.
Favourite food?
Okay, എൻ്റെ ഊഹത്തിൽ ഇതാണ്. എവിടെ പോയാലും ഇതാണ് കഴിക്കണേ. ഓക്കെ പറ.
Fried rice.
ഷവർമ്മ.
നൂഡിൽസ് അല്ലേടി നീ എവിടെ പോയാലും തിന്നണത്? എവിടെ ഭയങ്കര കള്ളത്തരമാണേ.
അടുത്തത്.
എന്നിലെ അഴുക്ക ഹാബിറ്റ്?
വിയേർഡ്. ആ
ഇഷ്ടമില്ലാത്ത.
ചിലപ്പോ ഇത് ശരിയാവാൻ ചാൻസ് ഉണ്ട്. എഴുതിയാ?
ഉം.
പറഞ്ഞ കേൾക്കാത്ത എനിക്ക്.
ആ അങ്ങനെ പറയാ. ദേഷ്യവും തർക്കുത്തരവും.
എന്തെങ്കിലും പറഞ്ഞ തിരിച്ചപ്പം പറഞ്ഞു.
ആ അതെ തർക്കുത്തരം.
ആ
ആ അതൊക്കെ അത് ശരിയായി.
ശരിയേ. നാലാമത്തെ ക്വസ്റ്റ്യൻ.
Favourite dress style? ടോപ്പും പാൻറ്.
ടോപ്പും പാൻറ്റും.
ടോപ്പും പാൻറ്.
ജീൻസ് ഷർട്ട്.
ജീൻസ് ഷർട്ടും അല്ല,
ജീൻസ് ഷർട്ട് അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സ്.
ആ.
അതല്ല, ടോപ്പും പാൻറ്റും ആണ് അവൾക്ക് ഇഷ്ടം.
വെസ്റ്റേൺ അങ്ങനെ ലേഡീസ് ടോപ്പ് അങ്ങനെയാ
വ- വഴക്ക് വേണ്ട.
ആ
ആ.
അങ്ങനെയാണാ?
പറയുമ്പോ അവൾക്ക് അങ്ങനെ അവൾക്ക് ഇഷ്ടം.
ആ.
അവൾക്ക് ജീൻസ് ഇഷ്ടമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
അപ്പൊ എനിക്ക് തെറ്റിയേ.
അടുത്ത്
Best friend in twelfth?
പന്ത്രണ്ടില എനിക്ക് തോന്നണ്.
എൻ്റെ ഒരു ഇത് വെച്ചിട്ട്, അയ്യോ, അവളെ പേരെന്തിരുന്ന്? അയ്യോ അയ്യോയ്യോ, ആ എന്തോ
ആ ആ പറ ആര്?
Kavya.
Kavya.
Kavya. ആ തന്നെ. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ.
Celebrity crush.
സീരിയലാണോ സിനിമയാണോ?
സീരിയലല്ല, മൊത്തത്തിലല്ലേ? ബിഗ് ബോസ് എല്ലാം ഉൾപ്പെടാല്ല. അപ്പം എനിക്ക് ആ അറിയാം, ഇത് അവയവായിരിക്കും.
ആയിരിക്കും.
പറ.
Arjun.
Arjun.
Arjun തന്നെ.
ആ അടുത്ത്.
Best friend in tenth.
ഉം.
ആ Ganga.
Ganga.
ദൃശ്യം.
അല്ല, അത് വേറെ ക്ലാസ്സിലായിരുന്നു.
വേറെ ക്ലാസ്സിലായിരുന്നു.
ഉം, അടുത്ത്.
Childhood friend, best friend.
ഉം.
Drishya.
Drishya.
ദൃശ്യ.
അടുത്ത്.
പറ.
ആ
അയ്യോ. Do you do you have a boyfriend?
ആ
No.
ആ എൻ്റെ അഭിപ്രായത്തിൽ നോ.
നോ.
ഉണ്ടോ എന്തോ. അടുത്ത്.
Tenth mark.
Percentage അല്ലേ?
പെർസെൻറ്റേജോ എത്ര?
Percentage എനിക്ക് എ പ്ലസ് ഉണ്ട്.
എ പ്ലസ് എന്ന് മതിയാ? എ പ്ലസ് മാത്രം മതിയല്ല. ഉം, പറ.
നാല്.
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 Dream place.
എൻ്റെ ഡ്രീം പ്ലേസ് എഴുതി, എനിക്ക് എൻ്റെ അറിഞ്ഞൂടാ.
എന്താ എൻ്റെ ഒരു ഒറ്റ പേര്.
പറ പറ, അത് പറ, പറ, പറ.
പറ പറ.
വണ്ടർല.
വണ്ടറിൽ നീ പോയിട്ടുള്ളേ, പിന്നെ ഡ്രീം പ്ലേസ് ആവണ എങ്ങനെ?
ആ, അത് തന്നെ, അതേ ഉള്ളു.
പോവാൻ ആഗ്രഹമുള്ള സ്ഥലമാണ്
ഉം, പാരീസ്.
മണാലി.
മണാലി.
ഉം.
അടുത്ത്.
എത്ര വയസ്സിൽ എനിക്ക് കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം?
ഉം.
ഇരുപത്തിനാല്. നാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്.
എനിക്ക് എഴുപത്തഞ്ചില് കെട്ടിക്കണമെന്നായിരുന്നു ആഗ്രഹം,
എനിക്ക് ഇരുപത്തഞ്ച്.
അയ്യോ.
തെറ്റിപ്പോയി. നിനക്ക് ഇത്ര നേരത്തെ കെട്ടണോ? അടുത്ത്.
ഹെർ ഫേവറേറ്റ് ഫ്ലവർ, തലേ വെക്കാൻ ഇഷ്ടമുള്ള.
ഉം.
ഐഡിയ.
കൺഫ്യൂഷൻ ആയിപ്പോയി. ആ പറ.
പിച്ചി.
പിച്ചി.
മുല്ലയല്ലേ ഇഷ്ടം?
പിച്ച ചിവിച്ചി.
പിച്ചിയാ?
പുല്ല് നമുക്ക് ചുരുക്കവും കുറവായിട്ട്.
ആ, കൺഫ്യൂഷൻ ആയി.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ബോയ്സിലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
അടുത്ത്
സ്കൂളിലാണ് ഇവിടെയാണ്.
സ്കൂളിൽ.
എൻ്റെ ഇതിൽ ഇതാണെന്ന് തോന്നണു.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, സത്യം എനിക്കറിഞ്ഞൂടാ.
മതിയോ? ആരെങ്കിലും എഴുതു, ഇവിടെ ഉള്ളേ അവിടെ ഉള്ളേ.
ഉം.
ഇപ്പോഴത്തെ അല്ലേ?
ഇപ്പോഴത്തെ അല്ല, എവർഗ്രീൻ.
എവർ ഗ്രീനാ? അത് ഞാൻ പറയാം. ആ, ഓക്കെ. ആ, പറ.
ആരോമൽ.
ആദ്യത്തിനല്ലേ?
ആദ്യത്തിനുണ്ട്.
അഭിനല്ലേ?
ഇതായിരുന്നില്ലേ? ഓക്കെ, അത് തെറ്റിപ്പോയി. അടുത്ത്
അംബീഷൻ.
അംബീഷൻ. മാറ്റി പറയില്ല അവസാനം. ഇത്ര നാളൊരു ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
പറ.
ആ, പറ പറ.
ഞാൻ പറയട്ടെ.
പറ.
ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ
നീ ആയുർവേദിക് നേഴ്സാവണമെന്നല്ലായിരുന്നു ആഗ്രഹം?
ആ ആ നഴ്സിംഗ് ആണ്.
അതന്നെ. ഉം, നേഴ്സ്.
ഉം.
ഹാബിറ്റ്.
നിനക്ക് ഇഷ്ടപ്പെട്ട ഹാബിറ്റ്? ആ, അതെനിക്കറിയാം.
ഉം.
എനിക്കതാണ് തോന്നിയിട്ടുള്ളത്.
ഏ,
ഡാൻസിങ്.
ഉറക്കം.
ഉറക്കം.
നീ അതന്നെ എഴുതിയേ?
ഉറക്കം.
ഇതൊക്കെ കള്ളത്തരമാണ്, അവൾക്ക് അതൊന്നും അല്ല. ഡാൻസ് കളിച്ചിട്ട് വർഷങ്ങളാവണം.
ഉം.
ഉം.
Sleeping time.
ആ.
ഉം.
ഉം.
പതിനൊന്ന്.
പതിനൊന്ന്.
ഞാൻ പത്താണ് എഴുതിയത്.
ഞാൻ പതിനൊന്ന്.
പത്ത് പതിനൊന്ന്.
ഉം. അപ്പം ഞാൻ തെറ്റി.
രണ്ടും ശരിയായിരുന്നു.
അല്ല, പ- പതിനൊന്നല്ലേ അവള് പറഞ്ഞത്?
ഉം.
ഉം. അടുത്ത്
ചേട്ടന്മാരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം?
കാശി ഉൾപ്പെടുത്തണോ അതേ കണ്ണൻ ചേട്ടനും ചിക്കു ചേട്ടനും മാത്രമോ?
ആ, ഒരു മൂന്ന് പേര് ചേട്ടന്മാരുണ്ടല്ലേ?
മൂന്ന് ചേട്ടന്മാരില്ല, അത് പിന്നെ ചോദിക്കാനുണ്ടോ?
മൂന്ന് പേര്.
ഏ,
കാശി.
കാശി.
ചിക്കു.
കാശിയാണ് ഇഷ്ടം അവക്ക്.
ഫേവ് അടുത്ത് അടുത്തതേ ഫേവറേറ്റ് ഫ്രൂട്ട്.
എവിടെ ചിക്കൻ കറി വയ്ക്കുന്നു?
അല്ല, ഞാൻ കുറെ നേരം കൊണ്ട് വേണം.
ചുമ്മാ എഴുത്.
ഏ, അടുത്തെന്തൊരു
Favourite fruit
Favourite fruit.
Favourite fruit?
എഴുതി.
ആ, നിക്ക് നിക്ക്. ആ, അതായിരിക്കാം. ഉം.
Strawberry.
മാങ്ങ.
റംബൂട്ടാൻ.
ഞാൻ സബർ ജില്ല എഴുതിയിട്ട് വെട്ടിയതാണ്. അടുത്ത്
Favourite curry made by അമ്മ. അപ്പ അപ്പ വെക്കണേ.
അപ്പം ഉണ്ടാക്കണേല്. ആ,
പറയട്ടെ.
ഉം. ആ, Pepper chicken curry.
ആ നീ പറ. ഞാൻ തന്നെ എഴുതിയത് പച്ച chicken curry.
Pepper chicken, pepper chicken.
Favourite, അടുത്ത് favourite animal, dog or cat പറ. Cat.
Cat.
Dog.
കാരണം അവൾക്ക് റോക്കി ഇഷ്ടമായിരുന്നു. അടുത്ത്
ഫേവറേറ്റ് സ്നാക്ക്, മറ്റേ ഉള്ളിവട, വാഴയ്ക്കപ്പം, അങ്ങനെ എന്തെങ്കിലും.
അങ്ങനത്തതിൽ നിനക്കിഷ്ടം
എഴുതും, നെരിച്ചെഴുത്തവിടെ. വാഴയ്ക്കപ്പം.
വാഴയ്ക്കപ്പം.
ഉള്ളിവട. അടുത്ത്
Favourite drink? Pepsi.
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 എൻ്റെ ഇപ്പോഴത്തെ ട്വൽത്തിലെ ക്ലാസ് ടീച്ചർ
എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ആരടി?
സജിത ടീച്ചർ.
ആ അറിഞ്ഞൂടാ.
കഴിഞ്ഞു.
ഒന്ന് ഇരുപത്തഞ്ചല്ലേ
ഒന്നും കണ്ടില്ലേ? ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ നേരത്തെ
കഴിഞ്ഞോ? അപ്പൊ നോക്കാം ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയതേ.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
എത്ര?
ടോട്ടൽ അവൾ ചോദിച്ചത് ഇരുപത്തി നാല് ക്വസ്റ്റ്യൻ. ഇരുപത്തിനാല് ക്വസ്റ്റ്യനിൽ എനിക്ക് പതിനാലെണ്ണം ശരിയായി.
എനിക്ക് പത്തെണ്ണം.
എല്ലാം ഞാൻ ചോദിച്ചത്.
കാരണം ഇവള് കൂടുതൽ മനസ്സിലാക്കാൻ കാരണം ഞാൻ വന്ന് ഞാൻ എന്നെ കല്യാണം കഴിച്ചു കൊണ്ട് വന്നിട്ട് എത്ര വർഷമായി? അഞ്ച് വർഷം ആവാൻ പോണു.
ഉം.
ഇവള് വന്നിട്ട് രണ്ട് വർഷം ആയതേ ഉള്ളൂ.
രണ്ട് വർഷം ആയതേ ഉള്ളൂ.
അപ്പം എനിക്കായിരിക്കുമല്ലോ കുറച്ച് കൂടുതൽ ആൾ. കാരണം ഞങ്ങൾ കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കിടക്കുകയും ഒക്കെ ചെയ്യണത് എന്ന് പറയുമ്പോൾ ഏട്ടൻ എപ്പോഴും ഇവിടെ സ്ഥലത്ത് കാണില്ല. അപ്പം കുറച്ച് നമ്മൾ രാത്രി കിടക്കുമ്പോഴേക്കും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കിടക്കുന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ എത്തുന്നതായിരിക്കും. പിന്നെ ആ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.